നമസ്കാരം. ആത്മവിശ്വാസത്തിന്റെ അവസാന വാക്ക്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാനും സിനിമാ നിർമ്മാതാവുമായ ഡോക്ടർ സി ജെ റോയിയെക്കുറിച്ച് വന്ന ഒരു ഫീച്ചറിന്റെ തലക്കെട്ട് അങ്ങനെയായിരുന്നു. നല്ല ശമ്പളമുള്ള ജോലി രാജിവെച്ച് ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ അയാൾക്കുള്ള മൂലധനം ഈ ആത്മവിശ്വാസം മാത്രമായിരുന്നു. കാണെ കാണെ അയാൾ ഉയരങ്ങൾ കീഴടക്കി. ചലച്ചിത്ര നിർമ്മാതാവായി, റിയാലിറ്റി ഷോകളുടെ സ്പോൺസറായി, കോടികളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി. വലിയ ഫ്ലെക്സ് ബോർഡുകളിൽ അയാളുടെ ചിരിക്കുന്ന മുഖം നിറഞ്ഞു നിന്നു. News in Depth ഇന്ന് ചർച്ച ചെയ്യുന്നു ഡോക്ടർ സി ജെ റോയിയുടെ അസാധാരണ ജീവിതം. പതിനായിരം കോടിയോളം ആസ്തിയുള്ള സാമ്രാജ്യം ഉപേക്ഷിച്ച് ഒറ്റവെടിയിൽ അയാൾ ജീവനൊടുക്കിയപ്പോൾ ഞെട്ടുന്നത് ഇന്ത്യയുടെ ബിസിനസ് സിനിമാ ലോകമാണ്. ബംഗളൂരുവിൽ ഇൻകം ടാക്സ് റെയ്ഡിനായി ഇടയിലായിരുന്നു സ്വയം വെടിയുതിർത്ത് അദ്ദേഹം ജീവനൊടുക്കുന്നത്. നികുതി വെട്ടിപ്പ് ആരോപണങ്ങളെ തുടർന്ന് ഇന്നലെ അദ്ദേഹത്തിന്റെ ഓഫീസുകളിലും വസതികളിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. ബംഗളൂരു അശോക് നഗറിലെ ഓഫീസിൽ വെച്ചായിരുന്നു അദ്ദേഹം ജീവനൊടുക്കുന്നത്. റോയിയുടെ മരണത്തോടെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഞെട്ടിയിരിക്കുകയാണ്. കാരണം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളൊന്നും ചെയ്യില്ല എന്ന നിഷ്കർഷയുള്ള ആളായിരുന്നു അദ്ദേഹമെന്ന് അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്നവർ പറയുന്നു. കാര്യമായ കടങ്ങളോ ബാധ്യതകളോ ഒന്നുമില്ല. ബിസിനസ് ആണെങ്കിൽ ശരവേഗത്തിൽ കുതിക്കുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹം എന്തിനത് ചെയ്തു എന്നത് ഇപ്പോഴും പ്രഹേളികയാണ്. തീർത്തും അസാധാരണമാണ് ആ ജീവിതകഥ. ജനിച്ചത് കേരളത്തിലാണെങ്കിലും ഡോക്ടർ റോയ് വളർന്നത് ബംഗളൂരുവിലായിരുന്നു. കെ യു ചാക്കോ, മേരി ചാക്കോ ദമ്പതികളുടെ മകനായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. മാതാവിന്റെ സംരംഭകത്വമാണ് തന്നെ ബിസിനസ്സിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹം പലപ്പോഴും അഭിമുഖങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ചെറിയ വീടുകൾ പണിത് വിൽക്കുന്ന ജോലി ചെയ്തിരുന്ന അമ്മയുടെ സഹായിയായും അക്കൗണ്ടന്റായും പ്രവർത്തിച്ചായിരുന്നു അദ്ദേഹം നിർമ്മാണ മേഖലയുടെ ബാലപാഠങ്ങൾ പഠിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛനും ഒരു സംരംഭകനായിരുന്നു. തൃശൂർ സ്വദേശിയാണെങ്കിലും കൊച്ചിയിലെ പനമ്പള്ളി നഗറിലും അദ്ദേഹത്തിന് അടുത്ത ബന്ധങ്ങളുണ്ടായിരുന്നു. കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് വളർച്ചയിൽ കൊച്ചിയെ ഒരു പ്രധാന കേന്ദ്രമായി റോയ് കണ്ടിരുന്നു. സഹോദരനായ സി ജെ കോശി കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഡയറക്ടർമാരിൽ ഒരാളായി പ്രവർത്തിക്കുന്നുണ്ട്. മക്കളായ രോഹിത് റോയിയും റിയ റോയിയും വിദേശത്താണ് തങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. രോഹിത് ലണ്ടനിലെ പ്രമുഖ സർവകലാശാലയിൽ നിന്നാണ് ബിസിനസ് മാനേജ്മെന്റ് പഠിച്ചത്. ഇന്ത്യയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ റോയി പിന്നീട് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോവുകയായിരുന്നു. ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിൽ നിന്നാണ് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസം നേടിയത്. സ്വിറ്റ്സർലൻഡിലെ Zurich S B S business സ്കൂളിൽ നിന്ന് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡോക്ടറേറ്റ് നേടി. ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് കമ്പനിയായ ഹ്യൂലറ്റ് പാക്കാർഡിൽ ഉയർന്ന ശമ്പളമുള്ള ജോലിയായിരുന്നു അദ്ദേഹത്തിന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജോലി രാജിവെച്ചാണ് സ്വന്തം സംരംഭം ആരംഭിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നത്. ഒരു അഭിമുഖത്തിൽ ഡോക്ടർ റോയി ഇങ്ങനെ പറയുന്നുണ്ട്: അന്ന് എനിക്ക് ലക്ഷങ്ങളുടെ മോഹശമ്പളമായിരുന്നു കിട്ടിയത്. അത് ഉപേക്ഷിച്ച് ബിസിനസ്സിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞപ്പോൾ പലരും നെറ്റി ചുളിച്ച് എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞവർ വരെയുണ്ട്. പക്ഷേ ഭ്രാന്തന്മാരാണ് ചരിത്രം തിരുത്തുന്നതെന്നാണ് ഞാൻ തിരിച്ചു പറഞ്ഞതെന്നും ഡോക്ടർ റോയ് ആ അഭിമുഖത്തിൽ പറയുന്നു. രണ്ടായിരത്തി ആറിലാണ് ഡോക്ടർ റോയ് കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപിച്ചത്. കേരളം, ബംഗളൂരു, ദുബായ് എന്നിവിടങ്ങളിൽ നൂറിലധികം പ്രൊജക്ടുകൾ പൂർത്തിയാക്കി ഈ ഗ്രൂപ്പിനെ അദ്ദേഹം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബിൽഡർമാരിൽ ഒന്നായി വളർത്തി. അവരുടെ ഫ്ളാറ്റുകളെക്കുറിച്ചും വില്ലകളെക്കുറിച്ചും ഇതുവരെ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. റിയൽ എസ്റ്റേറ്റിന് പുറമെ ഹോസ്പിറ്റാലിറ്റി, ഏവിയേഷൻ, വിദ്യാഭ്യാസം, വിനോദം എന്നീ മേഖലകളിലും അദ്ദേഹത്തിന്റെ ബിസിനസ് വ്യാപിപ്പിച്ചു. ഡോക്ടർ റോയിയെ റിയൽ ലൈഫ് രംഗണ്ണൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്.
ഫഹദ് ഫാസിൽ നായകനായ ആവേശം എന്ന സിനിമയിലെ ബംഗളൂരു ഡോണായ രംഗണ്ണൻ എന്ന കഥാപാത്രമായിട്ടുള്ള സമാനതകളായിരുന്നു ഇതിന് പ്രധാന കാരണം. സിനിമയിലെ രംഗണ്ണനെ പോലെ ബംഗളൂരു നഗരത്തിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയായിരുന്നു ഡോക്ടർ റോയ്. നഗരത്തിന്റെ വികസനത്തിൽ വലിയ പങ്കുവഹിച്ച അദ്ദേഹം സർജാപുര പോലുള്ള പ്രദേശങ്ങളെ അടിമുടി മാറ്റിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. സിനിമയിൽ കാലിയായി കിടക്കുന്ന സ്ഥലം തലയിൽ കെട്ടിവെച്ച ഒരാൾ രംഗണ്ണനെ പറ്റുകയാണ്. പക്ഷേ അവിടം ബംഗളൂരു എയർപോർട്ട് വന്നതോടെ രംഗണ്ണൻ കോടീശ്വരനായി. സമാനമായ കഥ ഒരു അഭിമുഖത്തിൽ ഡോക്ടർ റോയ് പറയുന്നുണ്ട് എയർപോർട്ടിൽ നിന്ന പ്രദേശത്തെ തന്റെ പ്രോപ്പർട്ടിയെക്കുറിച്ച്. രംഗണ്ണൻ കഥാപാത്രം ധരിക്കുന്നത് പോലെ വെള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിനോടും സ്വർണ്ണാഭരണങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ താല്പര്യവും പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. റോൾസ് റോയ്സ് ഉൾപ്പെടെയുള്ള വില കൂടിയ ആഡംബര കാറുകളോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യവും അദ്ദേഹത്തിന്റെ ജീവിതശൈലിയും ഈ സിനിമാ കഥാപാത്രവുമായി താരതമ്യം ചെയ്യാൻ കാരണവുമായിട്ടുണ്ട്. മലയാളിയാണെങ്കിലും ബംഗളൂരുവിൽ ദീർഘകാലമായി ബിസിനസ് ചെയ്യുന്ന അദ്ദേഹം മനോഹരമായി കന്നഡയും സംസാരിക്കും. ഇതും സിനിമയിലെ കഥാപാത്രമായിട്ടുള്ള ഒരു സമാനതയായി ആരാധകർ കണ്ടു. പക്ഷേ ഒരിക്കലും ഒരു പ്രാഞ്ചേട്ടൻ മോഡൽ ആയിരുന്നില്ല അദ്ദേഹം. അവാർഡുകളും അംഗീകാരങ്ങളും വാങ്ങിക്കുന്നതിലല്ല, മറിച്ച് അത് കൊടുക്കുന്നതിലായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. ഇരുപത് വർഷത്തെ പാരമ്പര്യമുള്ള ദക്ഷിണേന്ത്യയിലെയും ദുബായിലെയും പ്രമുഖ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമ എന്ന നിലയിൽ മാത്രം ശതകോടിയുടെ ആസ്തിയുണ്ടായിരുന്നു ഡോക്ടർ റോയ്ക്ക്. കോൺഫിഡന്റ് ഗ്രൂപ്പ് കടബാധ്യതകളില്ലാത്ത സീറോ ഡെപ്റ്റ് കമ്പനിയാണെന്ന് അദ്ദേഹം പലപ്പോഴും അവകാശപ്പെട്ടിരുന്നു. ഈ ഗ്രൂപ്പിന് കീഴിൽ മാത്രം ഇന്ത്യയിലും യു എയിലുമായി ഇരുന്നൂറ്റി അഞ്ചിലധികം പ്രൊജക്ടുകൾ പൂർത്തിയാക്കുകയോ നടന്നുകൊണ്ടിരിക്കുകയോ ചെയ്യുന്നുണ്ട്. ബംഗളൂരുവിലെ ഏകദേശം മുന്നൂറ് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന മൂവായിരം കോടി രൂപയുടെ നിക്ഷേപമുള്ള സിയോൺ ഹിൽസ് ഗോൾഫ് കൗണ്ടി അദ്ദേഹത്തിന്റെ വലിയൊരു ആസ്തിയാണ്. ലക്ഷറി കാറുകളോടുള്ള താല്പര്യത്തിന് അദ്ദേഹം പ്രശസ്തനായിരുന്നു. അദ്ദേഹം വാങ്ങിയ റോൾസ് റോയ്സ് കാറുകളുടെ എണ്ണം പന്ത്രണ്ട് വരെ എത്തിയിരുന്നു. ഇതിലൊടുവിലായി വാങ്ങിയ റോൾസ് റോയ്സ് ഫാന്റം എയ്റ്റിന് ഏകദേശം പത്ത് കോടി രൂപയിലധികം വില വരും. ദുബായിലും ഇന്ത്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന അദ്ദേഹത്തിന്റെ വാഹനശേഖരത്തിൽ Bugatti Veyron, Lamborghini, Mercedes Maybach തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകൾ ഉൾപ്പെടുന്നു. കോടികളുടെ വാഹനങ്ങൾ ഉണ്ടെങ്കിലും തന്റെ ആദ്യ കാറായ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് വാങ്ങി പിന്നീട് വിറ്റ ഈ കാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചാണ് അദ്ദേഹം തിരികെ കണ്ടെത്തുന്നത്. അറബ് ലോകത്തെ സ്വാധീനമുള്ള വ്യക്തികളുടെ ഫോർബ്സ് പട്ടികയിൽ അദ്ദേഹം പതിനാലാം സ്ഥാനത്തെത്തിയിരുന്നു. റിയൽ എസ്റ്റേറ്റിന് പുറമെ ഹോസ്പിറ്റാലിറ്റി, ഏവിയേഷൻ, സ്വർണ്ണ വ്യാപാരം, സിനിമാ നിർമ്മാണം, വിദ്യാഭ്യാസം തുടങ്ങിയ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന് നിക്ഷേപങ്ങളുണ്ടായിരുന്നു. ചുരുക്കത്തിൽ പതിനായിരം കോടിയിലധികം വിറ്റുവരവുള്ള ഒരു ബിസിനസ് സാമ്രാജ്യത്തിന് ഉടമയായിരുന്നു അദ്ദേഹം. പക്ഷേ സി ജെ റോയിയുടെ വ്യക്തിഗത ആസ്തിയുടെ കൃത്യമായ കണക്ക് ഒരു നിശ്ചിത തുകയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സൗത്ത് ഇന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് ഭീമൻ എന്നതിലുപരി മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായിരുന്നു സി ജെ റോയ്. നിർമ്മാതാവായും വിതരണക്കാരനായും അദ്ദേഹം സിനിമയിൽ തിളങ്ങി. സൂപ്പർ താരങ്ങളെ അണിനിരത്തി വമ്പൻ ബജറ്റിൽ സിനിമകൾ നിർമ്മിക്കാനായിരുന്നു അദ്ദേഹം താല്പര്യപ്പെട്ടത്. മോഹൻലാലിനെ നായകനാക്കി ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത ഗ്രാൻഡ് മാസ്റ്റർ, റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത കാസനോവ എന്നിവയിലൂടെയാണ് അദ്ദേഹം നിർമ്മാണ രംഗത്ത് വലിയ ചലനമുണ്ടാക്കിയത്. കാസനോവ മോഹൻലാലിന്റെ കരിയറിലെ അന്നത്തെ ഏറ്റവും ചെലവേറിയ ചിത്രമായിരുന്നു. പക്ഷേ ചിത്രം അന്ന് വലിയ പരാജയമായി. എന്നാൽ ബി ഉണ്ണികൃഷ്ണന്റെ ഗ്രാൻഡ് മാസ്റ്റർ സൂപ്പർ ഹിറ്റാവുകയും ചെയ്തു. സുരേഷ് ഗോപിയെ നായകനാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മേം who Musa എന്ന ചിത്രം നിർമ്മിച്ചിരുന്നു. ഇതും സാമ്പത്തികമായി വിജയിച്ചില്ല. മരക്കാർ സിനിമയിലും പാർട്ണറായി അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ ലാഭനഷ്ടങ്ങൾ അദ്ദേഹം നോക്കിയിരുന്നില്ല.
സിനിമയും ഒരു പാഷനായിട്ടായിരുന്നു അദ്ദേഹം കണ്ടത്. മുടങ്ങിപ്പോയ സിനിമകൾ പൂർത്തിയാക്കാൻ ഒട്ടേറെ നിർമ്മാതാക്കളെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ലണ്ടൻ ഹാർട്സ് ഫിലിംസ് എന്ന ബാനറിൽ അദ്ദേഹം സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ കന്നഡയിലും തമിഴിലും അദ്ദേഹം സിനിമകളിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ താരങ്ങളുമായി അടുത്ത സൗഹൃദമാണ് അദ്ദേഹം സൂക്ഷിച്ചിരുന്നത്. സി ജെ റോയും മോഹൻലാലും തമ്മിൽ ദശാബ്ദങ്ങളായിട്ടുള്ള ആഴത്തിലുള്ള സൗഹൃദവും ബിസിനസ് ബന്ധവുമാണ് നിലനിന്നിരുന്നത്. ബിഗ് ബോസ് അടക്കമുള്ള നിരവധി റിയാലിറ്റി ഷോകളുടെ പ്രധാന സ്പോൺസർ കൂടിയായിരുന്നു അദ്ദേഹം. സി ജെ റോയിയുടെ പല ബിസിനസ് പരിപാടികളിലും വിദേശത്തെ ഉദ്ഘാടനങ്ങളിലും മോഹൻലാൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പ്രൈസ് സ്പോൺസർഷിപ്പിനെ കുറിച്ച് മോഹൻലാൽ ബിഗ് ബോസ് വേദിയിൽ പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ തുടക്കം മുതൽ തന്നെ കോൺഫിഡന്റ് ഗ്രൂപ്പ് പ്രധാന സ്പോൺസർമാരിൽ ഒരാളും ഡോക്ടർ സി ജെ റോയി ആയിരുന്നു. റിയാലിറ്റി ഷോകളിലൂടെ ബിസിനസ് വളർത്തുക എന്ന തന്ത്രം അദ്ദേഹം ആദ്യമായി പരീക്ഷിച്ചത് രണ്ടായിരത്തി ആറിൽ ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന ഷോ സ്പോൺസർ ചെയ്തുകൊണ്ടായിരുന്നു. പിന്നീട് ദക്ഷിണേന്ത്യയിൽ ഡസനിലധികം വമ്പൻ ഷോകളുടെ സ്പോൺസറായി അദ്ദേഹം മാറി. ബിഗ് ബോസ് സീസൺ സിക്സിലെ വിജയിയായ ജിൻഡോയ്ക്ക് അൻപത് ലക്ഷം രൂപയുടെ പ്രൈസ് മണി ചെക്ക് കൈമാറിയത് റോയി നേരിട്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി നടന്ന ബിഗ് ബോസ് സീസൺ സെവനിലും അദ്ദേഹം സജീവമായിരുന്നു. ഷോയുടെ റണ്ണറപ്പായ അനീഷിന് സ്വന്തം നിലയിൽ പത്ത് ലക്ഷം രൂപയുടെ സർപ്രൈസ് സമ്മാനം അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. റോയിയുടെ ആത്മഹത്യയിൽ വിശദീകരണവുമായി ആദായ നികുതി വകുപ്പ് രംഗത്ത് വന്നിട്ടുണ്ട്. പരിശോധനയും നടപടികളും നിയമപരമാണെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. ഏത് അന്വേഷണവുമായും സഹകരിക്കും. വ്യാഴാഴ്ചയാണ് സി ജെ റോയിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് റോയ് എഴുതി നൽകിയിരുന്നുവെന്നും അവർ പറയുന്നു. ഇന്നലെ ചോദ്യം ചെയ്യുകയോ കാണുകയോ ചെയ്തിട്ടില്ല. മറ്റൊരു സാക്ഷിയുടെ സാന്നിധ്യത്തിലാണ് മൊഴി രേഖപ്പെടുത്തിയതെന്നും ആദായ നികുതി വകുപ്പ് വിശദീകരിക്കുന്നു. സി ജെ റോയിയുടെ ഫോൺ കോളുകൾ ഉൾപ്പെടെ പരിശോധിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ് കർണാടക പോലീസിന്റെ നീക്കം. റിയൽ എസ്റ്റേറ്റ് മേഖലയിലടക്കം വിപുലമായ പരിശോധന നടക്കും. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് Confident Group director T J Joseph പോലീസിൽ പരാതി നൽകിയിരുന്നു. I T ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തതിന് പിന്നാലെ റോയ് സ്വന്തം മുറിയിലേക്ക് പോയെന്നും സ്വയം വെടിയുതിർത്തത് വാതിലകത്ത് നിന്ന് കുറ്റിയിട്ട ശേഷമാണെന്നും ജോസഫ് പറഞ്ഞു. അതേസമയം സി ജെ റോയിയുടെ പുറകെ മാത്രമല്ല, അദ്ദേഹവുമായി ബന്ധമുണ്ടായിരുന്ന സിനിമാക്കാരെയും കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികൾ നിരീക്ഷണത്തിലാക്കിയിരുന്നതായിട്ടും ചില മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ ചില മലയാള ചലച്ചിത്ര പ്രവർത്തകരും ഉൾപ്പെട്ടിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബിസിനസ് ദുബായിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ നവംബറിൽ ദുബായിൽ റോയ് വലിയ പാർട്ടി സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ പങ്കെടുത്ത ചിലരെയാണ് നിരീക്ഷണത്തിലാക്കിയത്. മരണത്തിന് പിന്നാലെ അന്വേഷണ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത റോയിയുടെ ഡയറിയിലും സിനിമാക്കാരുടെ ഫോൺ നമ്പറും ഇടപാടുകളും രേഖപ്പെടുത്തിയിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അതേസമയം കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മുഴുവൻ ബംഗളൂരുവിലായിരുന്നിട്ടും കർണാടകയിലെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി കൊച്ചിയിലെ ഉദ്യോഗസ്ഥർ അന്വേഷണവും പരിശോധനകളും നടത്തിയത് എന്തുകൊണ്ടാണെന്നും വ്യക്തമല്ല. റെയ്ഡ് നടത്തിയ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ റോയിയെ സമ്മർദ്ദത്തിലാക്കിയെന്നും ആരോപണമുണ്ട്. എന്തുകൊണ്ടാണ് കൊച്ചി യൂണിറ്റ് റെയ്ഡ് നടത്തിയതെന്നതോ ഉദ്യോഗസ്ഥർ റോയിയെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടോ എന്നും വ്യക്തമാക്കാൻ ബന്ധപ്പെട്ടവർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഇൻകം ടാക്സ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ റോയിയെ വിടാതെ പിന്തുടർന്നിരുന്നുവെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ള ചിലർ വ്യക്തമാക്കുന്നു.
ബിസിനസ് കഴിഞ്ഞാൽ തികഞ്ഞ ഫാമിലി മാൻ കൂടിയായിരുന്നു ഡോക്ടർ റോയ്. യാത്രകളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തി. തന്റെ കുടുംബത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവധിക്കാലം ആഘോഷിക്കുന്ന ചിത്രങ്ങൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. ആത്മീയതയും ജീവകാരുണ്യവും ചേർന്ന ലോകമായിരുന്നു അദ്ദേഹത്തിന്റേത്. കടുത്ത ഈശ്വര വിശ്വാസം കൂടിയായിരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ലാഭത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിനെ അദ്ദേഹം മാറ്റിവെച്ചിരുന്നു. വിദേശ രാജ്യങ്ങളിലെ പ്രമുഖരുമായും അദ്ദേഹത്തിന് നല്ല ബന്ധമായിരുന്നു. സ്ലോവാക് റിപ്പബ്ലിക് ഡോക്ടർ റോയിയെ രാജ്യത്തിന്റെ ഓണററി കോൺസുലായി നിയമിച്ചിരുന്നു. വാണിജ്യ പ്രവർത്തനങ്ങളുമായി ഹൃദയങ്ങളെ ബന്ധിപ്പിക്കാനുള്ള ഈ കഴിവായിരിക്കാം ഒരുപക്ഷെ ഈ നിയമനത്തിന് കാരണമായത്. ഇത് ഡോക്ടർ റോയിക്ക് ഇന്ത്യയും സ്ലോവാക് റിപ്പബ്ലിക്കും തമ്മിലുള്ള വ്യാപാര ബിസിനസ് ബന്ധങ്ങൾ മേൽനോട്ടം വഹിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അവസരം നൽകി. അതിന്റെ കോൺസുലേറ്റ് ബംഗളൂരുവിലാണ്. കേരളത്തിലെ വെള്ളപ്പൊക്കത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട നിരവധി പേർക്ക് വീടുകൾ പുനർനിർമ്മിക്കാനുള്ള ദൗത്യത്തിലും ഡോക്ടർ റോയ് മുൻപന്തിയിലുണ്ടായിരുന്നു. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കോൺഫിഡന്റ് ഗ്രൂപ്പ് മുഴുവൻ ചെലവും വഹിച്ചുകൊണ്ട് ഏകദേശം നൂറ് വീടുകളാണ് പുനർനിർമ്മിച്ചത്. കുടുംബത്തിലെ ഏക ആശ്രയം രോഗിയായിരിക്കുക എന്ന ഏക മാനദണ്ഡം പാലിച്ചുകൊണ്ട് നൂറിലധികം ഓപ്പൺ ഹാർട്ട് ശസ്ത്രക്രിയകൾക്കും ഗ്രൂപ്പ് ധനസഹായം നൽകിയിട്ടുണ്ട്. വയോജനങ്ങൾക്കായി തിമിരം, നേത്രപരിചരണം എന്നിവയ്ക്കായി ഒന്നിലധികം ക്യാമ്പുകളും ഗ്രൂപ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഡയാലിസിസ് രോഗികൾക്കായി ഒന്നിലധികം ക്യാമ്പുകൾ, ആശുപത്രികൾക്ക് സൗജന്യമായ ഡയാലിസിസ് മെഷീനുകൾ, ക്യാൻസർ പരിചരണത്തിനുള്ള ഉയർന്ന വിലക്കുള്ള മരുന്നുകൾ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. കോവിഡ് സമയത്ത് മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഡസൻ കണക്കിന് വിദ്യാർത്ഥികൾക്കും ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റാൻ പാടുപെടുന്ന ഒറ്റയ്ക്ക് താമസിക്കുന്ന മാതാപിതാക്കളുടെ കുട്ടികൾക്കുമുള്ള ഫീസ് കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് സംരംഭങ്ങൾ. റോയിയുടെ മരണം വലിയൊരു നഷ്ടമാണെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബം നേരത്തെ തന്നെ ഗ്രൂപ്പിന്റെ വിവിധ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നുവെന്നതും ആശ്വാസമാണ്. സി ജെ റോയിയുടെ മകൻ രോഹിത് റോയും മകൾ റിയ റോയും കുടുംബ ബിസിനസ്സുകളിൽ നിർണായക സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട്. രോഹിത് റോയ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ദുബായ് വിഭാഗം മാനേജിംഗ് ഡയറക്ടറായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ ഗ്രൂപ്പിന്റെ ഇന്റർനാഷണൽ ബിസിനസ് ആൻഡ് ഡിസൈൻ വിഭാഗത്തിന്റെ മേധാവിയും രോഹിത്താണ്. പിതാവിനെ പോലെ തന്നെ ലക്ഷറി കാറുകളോട് വലിയ താല്പര്യമുള്ള വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. റിയ റോയ് ബിസിനസ്സിനൊപ്പം സിനിമയിലും താല്പര്യമുള്ള വ്യക്തിയാണ്. വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന ബാംഗ്ലൂർ ഹൈ എന്ന ചിത്രത്തിലൂടെ റിയ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. ഭാര്യയും ഗ്രൂപ്പിന്റെ ഹോസ്പിറ്റാലിറ്റി വിഭാഗത്തിൽ മേധാവിയായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെല്ലാം ചേർന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് കരുതുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പ് നിലവിൽ ബംഗളൂരു, കേരളം, ദുബായ് എന്നിവിടങ്ങളിലായി നൂറുകണക്കിന് പ്രൊജക്ടുകളാണ് കൈകാര്യം ചെയ്യുന്നത്. നിലവിലുള്ള പ്രൊജക്ടുകൾ തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഗ്രൂപ്പിന്റെ തീരുമാനം. കമ്പനിക്ക് വലിയ തോതിലുള്ള കടബാധ്യതകളില്ലെന്നത് പ്രതിസന്ധി ഘട്ടത്തിലും സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നു. സിനിമയടക്കമുള്ള റോയിയുടെ ഈ സംരംഭങ്ങൾ അദ്ദേഹത്തിന്റെ മക്കൾ വരും ദിവസങ്ങളിൽ ഏറ്റെടുത്ത് നടത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. പത്മശ്രീ, പത്മവിഭൂഷണം കാശ് കൊടുത്ത് വാങ്ങുന്ന വെറുമൊരു പ്രാഞ്ചേട്ടനായിരുന്നില്ല ഡോക്ടർ റോയ്. കോടികളുടെ അവാർഡായിരുന്നു അദ്ദേഹം അങ്ങോട്ട് കൊടുത്തത്. ഒരിടത്തും തലകുനിക്കാതെ അദ്ദേഹം നടന്നു. ആ ഗരിമ അദ്ദേഹം മരണത്തിലും കാത്തുവെന്നും പറയും.